Dear brother and sister in Christ, let us sing a song by clapping our hands.
கிறிஸ்துவில் சகோதரி சகோதரന്മാരെ, നമുക്കെല്ലാവർക്കും ഉച്ചത്തിൽ കൈകളെ തട്ടി ഒരു പാട്ട് പാടാം. എല്ലാവരും എല്ലാവരും.
സർവവും യേശുനാഥനായി സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ ഞാൻ. സർവവും യേശുനാഥനായി സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ ഞാൻ. എൻ്റെ ബുദ്ധിയും എൻ്റെ ശക്തിയും നീ എനിക്ക് തന്നതൊക്കെയും സർവവും യേശുനാഥനായി സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ ഞാൻ. എൻ്റെ രോഗവും എൻ്റെ സൗഖ്യവും നീ എനിക്കു തന്നതൊക്കെയും സർവവും യേശുനാഥനായി സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ ഞാൻ. എൻ്റെ കീർത്തിയും എൻ പുകഴ്ചയും നീ എനിക്കു തന്നതൊക്കെയും സർവവും യേശുനാഥനായി സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ ഞാൻ. എൻ്റെ ശബ്ദവും എൻ ധ്വനികളും നീ എനിക്ക് തന്നതൊക്കെയും സർവവും യേശുനാഥനായി സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ ഞാൻ. എൻ്റെ വിദ്യയും എൻ്റെ സമ്പത്തും നീ എനിക്ക് തന്നതൊക്കെയും സർവവും യേശുനാഥനായി സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ ഞാൻ. എൻ്റെ ആയുസ്സും എന്റെ ഭാവിയും നീ എനിക്ക് തന്നതൊക്കെയും സർവവും യേശുനാഥനായി സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ ഞാൻ. സർവവും യേശുനാഥനായി സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ ഞാൻ. Once four blind men came across an elephant.
കണ്ണ് കാണാത്ത നാല് വ്യക്തികൾ ഒരിക്കൽ ഒരു ആനയെ കണ്ടുമുട്ടി.
The first one touched the body of the elephant and said, "It is a wall."
ഒരു കുരുടൻ, അതിൽ ആദ്യ കുരുടൻ ആനയുടെ ശരീരത്തിൽ തൊട്ട് ഇത് ഒരു ചുവരാണ് എന്ന് പറഞ്ഞു.
The second man touched the leg of the elephant and said, "It is a pillar."
രണ്ടാമത്തെ കുരുടൻ ആനയുടെ കാലിനെ തൊട്ടിട്ട് പറഞ്ഞ്, അല്ല അല്ല, ഇതൊരു തൂണാണ് എന്ന് പറഞ്ഞു.
The third man touched the tail of the elephant and said, "No, no, no, it is a rope."
മൂന്നാമത്തെ കുരുടൻ ആനയുടെ വാല് പിടിച്ചിട്ട് പറഞ്ഞ് ഇത് ഒരു കയറാണ് എന്ന് പറഞ്ഞു.
The fourth one touched the ear of the elephant and said, "You fools, it is a plate."
നാലാമത്തെ കുരുടൻ ആനയുടെ ചെവിയെ പിടിച്ചിട്ട് പറഞ്ഞ്, നിങ്ങളെല്ലാം ഭോഷന്മാരാണ്, ഇത് ഒരു മുറമാണ് എന്ന് പറഞ്ഞു.
A man observing this said,
ഇതെല്ലാം നോക്കി നിന്ന് കണ്ണ് കാണുന്ന ഒരു മനുഷ്യൻ ഇങ്ങനെ പറഞ്ഞ്,
"Dear brothers, it is not a wall,
അല്ലയോ സഹോദരങ്ങളെ, ഇത് ഒരു ചുവരല്ല,
it is not a pillar,
ഇത് ഒരു തൂണല്ല,
it is not a rope,
ഇത് ഒരു കയറല്ല,
it is not a plate,
ഇത് ഒരു മുറമുമല്ല,
but it is an elephant."
പക്ഷെ ഇത് ഒരു ആനയാണ്.
Dear beloveds in Christ,
ക്രിസ്തുവിൽ സഹോദരങ്ങളെ,
do not jump into conclusions all of a sudden before knowing the truth.
ശരിക്കുമുള്ള സത്യം അറിയുന്നതിന് മുമ്പ് ഒരു തീരുമാനത്തിൽ ആരും എടുത്തു ചാടിക്കളയരുതേ.
Knowing the truth is the supreme.
സത്യം അറിയുന്നതാണ് ഉചിതം.
Know the truth,
ആകയാൽ സത്യം അറിയുക.
and that truth is Jesus Christ.
ആ സത്യമാണ് ക്രിസ്തു യേശു.
Know the truth.
ആ സത്യം അറിയുക.
Flee from blind faith
അന്ധവിശ്വാസത്തിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു കൊള്ളുക.
and come to Jesus, the author of faith.
വിശ്വാസത്തിൻ്റെ നായകനായ ക്രിസ്തുവിൻ്റെ അടുക്കൽ ഓടി വരിക.
God bless you.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും.